തീരുമാനിച്ചു. ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ പേജർ വെച്ചിട്ട് ഇസ്രയേല് അങ്ങോട്ട് കൊടുത്തു ലെബനനിട്ട് ഒരു താങ്ങ്. പക്ഷേ അതിനേക്കാൾ ഉഗ്രപ്രഹരശേഷിയുള്ള വജ്രായുധം തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് വീണ്ടും ലെബനൻ തെളിയിച്ചു. ഷുക്കൂറെ ഹലോ. അതായത് ലെബനൻ പറയുന്നു, ജൂതന്മാരുടെ ഈ ചില്ലത്തിനകത്ത് നിന്ന് തന്നെ ചാരന്മാരെ ഞങ്ങള് കണ്ടെടുത്തിട്ടുണ്ട്, ഞങ്ങൾ വിലക്കെടുത്തിട്ടുണ്ട്. ആ ചാരന്മാർ മൊസാദിനകത്ത് ഇനിയും പണി തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. അപ്പോ ഇവരെടുത്തത് പോലെ തന്നെ തിരിച്ചവർക്കും എടുക്കാം, അതായിരിക്കും ഒരു പക്ഷെ പറഞ്ഞത്. ഇനി എടുത്തിട്ടുണ്ടോ എന്നും അറിയില്ല. അപ്പൊ മൊസാദിനകത്ത് ആകെ ആയിരത്തി അറുന്നൂറ് പേരേ ഉള്ളൂ. ഏതാണ്ട് പത്തിരുപത്തിനാല് ശതമാനത്തോളം സ്ത്രീകളാണ് അതിനകത്തുള്ളത്. അതിൽ നിന്നും ജൂതന്മാരെ തകർക്കാൻ ജൂതന്മാരെ തന്നെ വിലക്കെടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലെബനൻ അവകാശപ്പെടുന്നത്. ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ പേജർ ആക്രമണത്തിലും വോക്കി ടോക്കി ആക്രമണത്തിലുമൊക്കെ നടുങ്ങി നിൽക്കുന്നത് ഇറാനാണ്. കാരണം ഇറാന്റെ ആണവ ആയുധ സാങ്കേതിക യുദ്ധ സൈനിക എല്ലാ മേഖലയിലെയും നൈപുണ്യത്തിൽ അവർ വല്ലാതെ അഹങ്കരിച്ചിരിക്കുന്ന സമയത്താണ് ഇസ്രായേൽ അവരുടെ നേതാവിനെ തന്നെ ഇറാന്റെ അകത്ത് കയറി അലക്കുന്നു. പിന്നീട് ഹിസ്ബുള്ളയുടെ നേതാവിനെ ഇറാന്റെ അകത്ത് കയറി അലക്കുന്നു. പിന്നീട് ഹമാസിന്റെ നേതാവിനെ ഇറാന്റെ അകത്ത് കയറി അലക്കുന്നു. അതോടെ ഇറാന്റെ പത്തിക്ക് അടി കിട്ടി. അപ്പൊ ഇറാനാണെങ്കിൽ പോയ ഇമേജ് തിരിച്ചും പിടിക്കണം. ഇറാനിലേക്ക് ഇനി ഏതെങ്കിലും ഒരു വിദേശകാര്യ നേതാവ് വരാൻ ഭയക്കും. അതുകൊണ്ട് ഇസ്രയേലിനിട്ട് അങ്ങോട്ട് തിരിച്ചടി കൊടുക്കണോ? കൊടുത്താൽ അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടെ ഇങ്ങോട്ടും കിട്ടും. തൽക്കാലം മിണ്ടാതിരിക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഹിസ്ബുള്ളയുടെ നേതാവിനെയും ഇറാന്റെ അകത്തിട്ട് തന്നെ തീർത്തിട്ടുണ്ടല്ലോ ഇസ്രായേൽ. എന്നാ പിന്നെ ഞങ്ങളാകാം ഇസ്രായേലിനെ തീർക്കുന്നത് എന്ന് ലെബനൻ. ശരി, കാരണം ഇസ്രായേൽ ഇറാന്റെ സഹായത്തോടു കൂടിയാണ് ഹിസ്ബുല്ല പ്രവർത്തിക്കുന്നത് ലെബനനിൽ. അപ്പോ ഇറാനു വേണ്ടി ഞങ്ങൾ പകരം ചോദിക്കാം. ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ഹിസ്ബുല്ല ഇത്രയും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇറാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അത് പരിഹരിക്കാൻ ഞങ്ങളാണല്ലോ ബാധ്യസ്ഥരെന്ന് പറഞ്ഞ് ഇസ്രായേലുമായി കോർക്കാൻ തയ്യാറായത് ലെബനനാണ്. അപ്പോൾ ഇസ്രായേലുമായിട്ടുള്ള സംഘർഷം കാരണം അമേരിക്കയും ഉപരോധം മൂലം ഇറാൻ ആകെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇറാന് ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയെ പ്രേരിപ്പിച്ച ഘടകവും ഇത് തന്നെയാണ്. ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിനെ ചൊറിയേണ്ട കാര്യം എന്താ ഇവർക്ക്? ഇപ്പോ ഇതാ ഇറാനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. നമുക്ക് നമുക്കറിയാം, കപ്പലിന്റെ പുറത്തുള്ള വെള്ളമേ കപ്പലിനെ മുക്കൂ, അല്ല അതിനേക്കാൾ വേഗത്തിൽ കപ്പലിനകത്തുള്ള വെള്ളം മുക്കും. അതുകൊണ്ട് ഇസ്രായേലിനകത്ത് ഇസ്രായേലിന്റെ ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഇസ്രായേലിനെ തകർക്കാൻ വളരെ എളുപ്പമാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെ തട്ടിയെടുത്താൽ അയാൾക്കറിയാമല്ലോ ആ കുടുംബത്തിന്റെ ബലഹീനതയും ബലവുമൊക്കെ വളരെ വേഗത്തിൽ ഇല്ലാതാക്കാൻ സാധിക്കും. അതുപോലെ ഇറാന്റെ അകത്ത് നിന്ന് തന്നെ ഇറാന് ശത്രുക്കൾ പൊങ്ങി വരുന്നു എന്ന് കേട്ടാൽ എന്തായിരുന്നാലും അമ്പരപ്പ് തന്നെയാണ്. ഇറാനിലെ ഉർമിയ എന്ന് പറയുന്ന തടാകത്തിൽ നിന്നാണ് ഇറാന് പുതിയ പ്രതിസന്ധി ഉടലെടുക്കുന്നത്. ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകം എന്നറിയപ്പെട്ടിരുന്ന ഉർമിയ തടാകം ഇപ്പോൾ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്നു. ശൈത്യകാലത്തും വസന്തകാലത്തും ഈ തടാകത്തിൽ ഏകദേശം ഒരു ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പൂർണ്ണമായും വറ്റിപ്പോയിരിക്കുന്നു. ഇത് കാരണം സമീപത്ത് താമസിക്കുന്ന അൻപത് ലക്ഷത്തോളം ആട് ആളുകളുടെ ജീവൻ അപകടത്തിലാണ് എന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടയിൽ ഇത് രണ്ടാം തവണയാണ് ഈ തടാകം പൂർണ്ണമായും വറ്റുന്നത്. ജലനിരപ്പ് നികത്താൻ സർക്കാർ നിരവധി ശ്രമങ്ങൾ നടത്തി, അതൊന്നും വിജയിച്ചില്ല. സാറ്റലൈറ്റ് ഇമേജറി തടാകത്തിന്റെ വടക്കും തെക്കും ഭാഗങ്ങളിൽ ഒരു വലിയ വെളുത്ത ഉപ്പുപാളി കാണിക്കുന്നുണ്ട്. ഇത് അമിതമായ ബാഷ്പീകരണം മൂലമാണ് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വീണ്ടും വരൾച്ചയും പ്രദേശവാസികളുടെ അമിതമായ ജല ഉപയോഗവും തടാകത്തിന്റെ കൈവഴികളിൽ തടയണകൾ നിർമ്മിച്ചതുമൊക്കെ തടാകത്തിന്റെ ഈ പ്രതിസന്ധിക്ക് കാരണമാണ്. നമുക്കറിയാം, ഇറാന്റെ പരമോന്നത നേതാവായ ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ളതായിരുന്നു.
അതുകൊണ്ടാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് ഇപ്പോഴും ഇറാൻ പുറത്തു പറയുന്നത്. പക്ഷേ ഇബ്രാഹിം റൈസിയുടെ തല ഇസ്രായേൽ കൊണ്ടുപോയതാണ്. അത് മൊസാദ് കുറച്ച് നേരത്തെ തന്നെ കണ്ണുവച്ചിരുന്നു, മൊസാദ് തന്നെ കൊണ്ടുപോയി. അത് പറയാൻ പറ്റില്ലല്ലോ, ഇറാൻ ഏൽക്കുന്ന തിരിച്ചടിയല്ലേ. അതുകൊണ്ട് അത് കപ്പലിന്റെ ഇത് ഹെലികോപ്റ്ററിന്റെ തകരാറാണ് എന്ന് പറഞ്ഞു വെച്ചു. പക്ഷേ ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുല്ല നേതാവ് അബ്ദുൽ ഷുക്കൂറിനെയും കൊലപ്പെടുത്തിയത് എങ്ങനെ മറച്ചു വെക്കാൻ ഇറാന് കഴിയും? മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. കാരണം ഹിസ്ബുല്ലയുടെ ഉന്നത കമാൻഡോ നേതാവായ അബ്ദുൽ ഷുക്കൂറിനെയാണ് ഇസ്രായേൽ ഇറാന്റെ അകത്ത് കയറി തീർത്തത്. അതുപോലെ ഈ തടാകത്തിന്റെ ഈ ഒരു വറ്റൽ ഒരുപാട് ജീവൻ അപഹരിക്കപ്പെടും. അതും ഇതുവരെ ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. ഇത് രഹസ്യാന്വേഷണ വൃത്തങ്ങളാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത് തന്നെ. തല തടാകത്തിലെ ജലത്തിന്റെ പ്രധാന സ്രോതസ്സായി പറയപ്പെടുന്ന സറീന് റൂഡ്, അവിടെ നിന്നുള്ള വെള്ളം ആപ്പിൾ തോട്ടത്തിലെ ജലസേചനത്തിനായി തിരിച്ചുവിട്ടു. ഉർമിയ തടാകം ചുരുങ്ങാൻ കാരണമായതായിട്ടാണ് വിദഗ്ധർ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇരുപത് ശതമാനം വെള്ളമെങ്കിലും അതിനകത്തുള്ള കാലഘട്ടങ്ങളായിരുന്നു മുമ്പുണ്ടായിരുന്നത്. പക്ഷെ ഇരുപത് വർഷത്തിനുള്ളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജലവും നഷ്ടപ്പെട്ട തടാകം ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉർമിയ തടാകം പൂർണ്ണമായി വറ്റി വരണ്ടത് പ്രാദേശിക കൃഷിയെയും വിനോദസഞ്ചാരത്തെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. തടാകം ചുരുങ്ങി ഇതിനോടകം തന്നെ തകർന്നിട്ടുമുണ്ട്. തടാകം വറ്റിയതിന് പിന്നാലെ അതിൻ്റെ അടിത്തട്ടിൽ നിന്നുയരുന്ന പൊടിപടലങ്ങളും ഉപ്പുവെള്ളവും ഇപ്പോൾ പ്രദേശത്തെ ജനലക്ഷങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായി മാറുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. സ്വന്തം രാജ്യത്ത് തന്നെ നല്ല രൂപത്തിലുള്ള ഒരു സംവിധാനം, ജനങ്ങൾക്ക് ക്ഷേമം സമ്മാനിക്കുന്ന ഒരു ഭരണരീതി ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ഇറാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എല്ലാ കാലത്തും ഇറാൻ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ എളിഭ്യരായി മാറിയിട്ടേ ഉള്ളൂ. സ്വന്തം ജനതയെ തന്നെ കൊലക്കയറിലേക്ക് തള്ളിവിട്ട ഒരു ക്രൂരന്മാരായ സ്വേച്ഛാധിപതികളായ ഗവൺമെന്റായിട്ടാണ് ഇറാനെ ലോകരാജ്യങ്ങൾ പോലും കാണുന്നത്. നമുക്കറിയാം, മഹ്സ അമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരിയെ നല്ല രൂപത്തിൽ തലമറച്ചില്ല, മുടി മറച്ചില്ല എന്ന കാരണത്താൽ കൊണ്ടുപോയി അടിച്ചും ഇടിച്ചും ചവിട്ടിയും ക്രൂരമായി മർദ്ദിച്ചും മൂക്കുമുറിച്ചുമൊക്കെ കൊന്നത്, അവരുടെ നീതിക്കു വേണ്ടി ഇറങ്ങിയ ആയിരക്കണക്കിന് ആളുകളെ ജയിലുകളിലിട്ട് ക്രൂരമായി കത്തിച്ചു കൊന്നതൊന്നും ഇറാൻ ജനതയ്ക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇറാൻ ഇസ്രായേൽ ഏൽപ്പിക്കുന്നതിനേക്കാൾ വലിയ പ്രഹരമേൽപ്പിക്കാൻ ഇറാൻ അകത്ത് തന്നെ ആൾക്കാരുണ്ട്, സംവിധാനങ്ങളുമുണ്ട്. ഇപ്പോ വോക്കി ടോക്കി പൊട്ടിത്തെറിച്ച, പേജർ ആക്രമിച്ച ഈ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയ്ക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നു അടുത്ത അടി. കാരണം വോക്കി ടോക്കിയും പൊട്ടിത്തെറിപ്പിച്ച് പേജറും പൊട്ടിത്തെറിപ്പിച്ച് ഇസ്രായേൽ പടയ്ക്ക് വിശ്രമിക്കാനല്ല, യുദ്ധം തുടങ്ങി വെക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. അടിക്കുന്നിടത്ത് തന്നെ എതിരാളി, അതല്ലെങ്കിൽ നമ്മുടെ ശത്രു എഴുന്നേൽക്കുന്നതിന് മുമ്പ് വീണ്ടും അടിക്കണം എന്ന നിലപാടാണ് ഇവിടെ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനനിലെ ഹിസ്ബുള്ള കമാൻഡറെ വീണ്ടും വധിച്ചതായി പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ തന്നെ റിദ്വാൻ എന്ന യൂണിറ്റിന്റെ കമാൻഡറായ ഇബ്രാഹിം അക്കീലാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ വ്യോമാക്രമണ സമയത്ത് അക്കീൽ തന്റെ അനുയായികളുമായി ചർച്ച ചെയ്യുകയായിരുന്നു ഇസ്രായേലിനെതിരെ എങ്ങനെ തിരിച്ചടിക്കണം. ലെബനന്റെ തെക്കൻ മേഖലയിൽ നടന്ന ഈ ആക്രമണത്തിൽ ഖലീലടക്കം എട്ട് പേര് മരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വടക്കൻ ഇസ്രായേലിലെ ഹിസ്ബുള്ള ആക്രമണങ്ങൾക്ക് തിരിച്ചടിയാണിതെന്നും ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടി തുടരുമെന്നും ഇസ്രായേൽ പിന്നീട് പറഞ്ഞു. എന്നാൽ പേജറുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ വീണ്ടും മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നു. നല്ലൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും മരിക്കണോ ജീവിക്കണോ എന്നറിയാതെ കഷ്ടപ്പെടുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ആ രാജ്യത്തിട്ട് തന്നെ ഞങ്ങൾ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ രംഗത്ത് വന്നു. ഇസ്രായേലിന്റെ വലിയ ആക്രമണത്തിനാണ് ഇപ്പോൾ ഇറാൻ നീക്കം നടത്തുന്നത്. ഇസ്രായേലിനെ മുച്ചൂട് മുടിക്കാതെ ഇനി ഞങ്ങൾ വിശ്രമിക്കില്ല. കാരണം ഇറാനും വലിയ രൂപത്തിൽ പ്രഹരമേറ്റിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ അവരുടെ തലകളാണ് ഹിറ്റ് ലിസ്റ്റിൽ മുൻപന്തിയിൽ തന്നെയുള്ളത്. ഇപ്പൊ അവർ ഇപ്പൊ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വധിക്കാൻ പദ്ധതിയിട്ട ഈ ഹിസ്ബുല്ല തീവ്രവാദികളോടൊപ്പവും ഇറാൻ തീവ്രവാദികളോടൊപ്പവും ഒക്കെ പങ്കാളിയായ ഒരു ഇസ്രായേലി പൗരനെ മൊസാദ് പൊക്കിയിട്ടുണ്ട്. ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾ ഇസ്രായേലിൽ നിന്ന് തന്നെ പങ്കെടുത്തു എന്നറിയുന്നു. ഇസ്രായേലിനകത്ത് ചാവേറുകൾ നുഴഞ്ഞു കയറിയതായി സംശയം തോന്നിയ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി അമേരിക്കയും രംഗത്തുണ്ട്.
എപ്പോഴാണ് ഇസ്രായേൽ തിരിച്ചടിക്ക് ഒരുങ്ങുന്നത് എന്നത് ഒന്ന് ഓർത്തു വേണമെന്ന് നേരത്തെ തന്നെ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതാണ്. നിരവധി ആളുകളുടെ മരണത്തിനും നിരവധി ആളുകളുടെ പരിക്കിനും ഇടയാക്കിയ ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിന് പിന്നാലെ യുദ്ധഭീതിയിലുമാണ് ശരിക്കു പറഞ്ഞാൽ ഇസ്രായേൽ, ഇറാനും ലെബനനും. കാരണം ഇനിയുള്ള ഇസ്രായേലിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ കഴിയുന്നില്ല. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിന് തൊട്ടടുത്ത് ജനവാസ കേന്ദ്രമായ ദഹിയയിൽ ഇന്നലെ വൈകിട്ടാണ് ഈ പൊട്ടിത്തെറിക്ക് പിന്നാലെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടക്കുന്നത്. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ ഇബ്രാഹിം അക്കീൽ അടക്കം പന്ത്രണ്ട് പേർ സ്പോട്ടിൽ തന്നെ കൊല്ലപ്പെട്ടു. അറുപത്തിയാറ് പേർ ഹൂറികളെ പ്രതീക്ഷിച്ചു കിടക്കുന്നു. ഇവരിൽ ഒൻപത് പേർ ഇപ്പോഴോ പിന്നെയോ ഹൂറികളുടെ അടുത്ത് എത്തുമെന്നാണ് അറിയുന്നത്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. ഇബ്രാഹിം അക്കീൽ അടക്കം ഇരുപത് ഹിസ്ബുല്ല ഭീകരർ രഹസ്യമായി യോഗം ചേർന്ന കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ആക്രമണത്തിന് രണ്ട് കെട്ടിടങ്ങളായിരുന്നു ഇസ്രായേൽ തെരഞ്ഞെടുത്തത്. രണ്ട് കെട്ടിടങ്ങളും പൂർണ്ണമായും തകർന്നു. ഹിസ്ബുള്ളയുടെ ഉയർന്ന സൈനിക മേധാവി വിഭാഗമായ ജിഹാദ് കൗൺസിൽ അംഗം കൂടിയാണ് ഇബ്രാഹിം അക്കീൽ. പക്ഷേ ഹിസ്ബുള്ള ഈ മരണത്തിനും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ബെയ്റൂട്ടിലെ എംബസിയിൽ അറുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ട സംഭവത്തിലെ ഭീകരവാദി എന്ന് മുദ്രകുത്തി യു എസ് നീതിന്യായ വകുപ്പ് തലയ്ക്ക് വിലയിട്ടയാളാണ് ഇബ്രാഹിം അഖീൽ. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് യു എസ് ഏഴ് ലക്ഷം ഡോളറായിരുന്നു പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നത്. അത്രയ്ക്ക് യു എസിനും പ്രിയപ്പെട്ട തലയായിരുന്നു അഖീലിൻ്റേത്. വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ ഉത്തരമേഖലയെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള നൂറിലേറെ റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. ഇസ്രായേൽ ലെബനൻ സംഘർഷം മേഖലാ യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കാൻ നയതന്ത്രപരമായ നീക്കം തുടരുമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഏത് സാഹചര്യവും നേരിടാൻ സേന സജ്ജമാണെന്ന് പെന്റഗൺ നേതൃത്വം വ്യക്തമാക്കി. ട്രൂമാൻ വിമാനവാഹിനി കപ്പൽ തിങ്കളാഴ്ച ഗൾഫ് തീരം ലക്ഷ്യമാക്കി നീങ്ങും. മേഖലയിൽ സൈനിക പുനർവിന്യാസം തൽക്കാലം തീരുമാനിച്ചിട്ടില്ലെന്നും അമേരിക്ക അറിയിച്ചു. പേജർ, വോക്കി ടോക്കി സ്ഫോടന പരമ്പരകളും ബെയ്റൂട്ട് ആക്രമണവും ശക്തമായി അപലപിച്ച് യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്ത് വന്നു.
രാത്രി ചേർന്ന യു എൻ രക്ഷാസമിതി യോഗവും പുതിയ സംഭവ വികാസങ്ങളിൽ ആശങ്കപ്പെടുത്തുകയാണ്. ഗാസയിലും ഇസ്രായേൽ ആക്രമണം തുടരുന്നു. ഇന്നലെ മാത്രം മുപ്പത്തിനാല് പലസ്തീനികളുടെ തലയാണ് ഇസ്രായേൽ എടുത്തത്. ഒരു പേജർ ആക്രമണത്തിലൂടെയോ ഒരു വോക്കി ടോക്കി ആക്രമിച്ചതിലൂടെയോ ഒക്കെ ഇതൊന്നും അങ്ങ് തീർന്നു എന്ന് വിചാരിക്കരുത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോ വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചതിന് പിന്നിൽ ഇന്ത്യൻ വംശജനാണ് എന്ന രൂപത്തിലുള്ള വാർത്തകളും വർദ്ധിക്കുന്നുണ്ട്, പരക്കുന്നുണ്ട്. ഹിസ്ബുള്ള കമാൻഡറുടെ തലയെടുത്തതോടെ വീണ്ടും ഭീഷണി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇസ്രയേലിനെ ഒന്ന് ചൂടുപിടിപ്പിക്കാൻ സൗദിയും ശ്രമിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയും ഏതാണ്ട് അമ്പും വില്ലും റെഡിയാക്കി വെച്ച് ഇസ്രയേലിനോട് ഒരു വാണിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. കാരണം സൗദി അറേബ്യയുടെയും ആവശ്യം തന്നെയാണ് ഇവരെ ഒതുക്കുക എന്നത്. കാരണം എല്ലാ രാജ്യത്തും ഈ തീവ്രവാദ സംഘടനകൾ വളർന്നു വരുന്നത് സമാധാനം ആഗ്രഹിക്കുന്ന ഏത് രാജ്യത്തിന്റെയും തലവേദന തന്നെയാണ്. ഇപ്പോ ആയുധങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഇല്ലാതെ തന്നെ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തുള്ള വ്യക്തിയെയോ സംഘടനയെയോ അതല്ല ഒരു രാജ്യത്തെ തന്നെയോ ഒരു സമൂഹത്തെയോ ഏത് സമയത്തു വേണമെങ്കിലും ആക്രമിക്കാം എന്നാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന ലെബനനിലെ ബെയ്റൂട്ടിലെ പേജർ പൊട്ടിത്തെറിച്ചതിലൂടെ ഇസ്രായേൽ നൽകുന്ന സന്ദേശം. അതിനെ അഴിച്ചുവിട്ട് നോക്ക്. ആയിരക്കണക്കിന് ആളുകൾ പരിക്കേറ്റു മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് കിടന്ന് പോരാടുന്നത് ലെബനനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഭീതിയാണ്. എങ്ങോട്ട് തിരിയാനും അവർക്ക് ഭീതിയാണ്. ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാനും പറ്റില്ല, ഉപയോഗിക്കാതിരിക്കാനും പറ്റില്ല. ഏത് സമയത്താണ് ഇതൊക്കെ പൊട്ടിത്തെറിക്കുന്നത് എന്ന ഭീതിയിലാണ് മനുഷ്യർ. സ്വിച്ച് ഇടാൻ പോലും പറ്റുന്നില്ല, അവർക്ക് പേടി. ടി വിയുടെ റിമോട്ട്, കാറിന്റെ റിമോട്ട്, ഫ്രിഡ്ജ് തുറക്കാൻ, മിക്സി ഓൺ ചെയ്യാൻ എല്ലാം അത്രയ്ക്ക് പാനിക്കാണ് അവർ. ലെബനനിൽ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടന്നു എന്ന ഭീതി മാത്രമല്ല മനുഷ്യരെ അലട്ടുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോരാട്ടമില്ലാതെ, രക്തച്ചൊരിച്ചിലുകളില്ലാതെ ഏത് സമയത്തു വേണമെങ്കിലും നമ്മുടെ ഡിവൈസുകൾ പൊട്ടിത്തെറിക്കാമെന്ന ആശങ്കയാണ് ലോകരാജ്യങ്ങളെ കൂടുതൽ അസ്വസ്ഥരാക്കുന്നത്. ഇതൊരു അപൂർവ സംഭവമാണ് എന്ന് തള്ളിക്കളയാൻ വരട്ടെ.
പേജർ പൊട്ടിത്തെറി നടന്നതിന്റെ പിറ്റേ ദിവസമാണ് മരണപ്പെട്ടവരെ കബറടക്കം ചെയ്യുന്ന വേളയിൽ അവിടെ കൂടിയിരുന്ന ആളുകളുടെ കയ്യിലുണ്ടായിരുന്ന വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നത്. അതിലും അനേകം മനുഷ്യർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. പിന്നീട് നോക്കുമ്പോൾ ഡെഡ് ബോഡികൾ പൊട്ടിത്തെറിക്കുന്നു, മയ്യത്ത് വരെ പൊട്ടിത്തെറിക്കുന്നു. ഒരു ഇലക്ട്രോണിക് ഉപകരണം പൊട്ടിത്തെറിക്കുക എന്നത് സാധാരണമാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. ചാർജ് വെച്ചു, പൊട്ടിത്തെറിച്ചു. അകത്തിരിക്കുന്ന ബാറ്ററി അനിയന്ത്രിതമായി ചൂടായി അത് പൊട്ടിത്തെറിക്കാം. വെള്ളം കയറി സർക്യൂട്ട് ഷോർട്ടായും പൊട്ടിത്തെറി നടക്കാം. എന്നാൽ ഒരേ സമയം ആയിരക്കണക്കിന് മനുഷ്യരെ പരിക്കേൽപ്പിക്കാനും നൂറുകണക്കിന് മനുഷ്യരെ കൊല്ലാനും സാധിച്ച ഈ പേജർ ആക്രമണവും വോക്കി ടോക്കി ആക്രമണവും അത്ര സാധാരണമല്ല. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും പിന്നിൽ മൊസാദാണ്, ഇസ്രായേലാണ് എന്നത് പകൽ പോലെ ലോകരാജ്യങ്ങൾക്ക് വ്യക്തമാണ്. പുതിയ തലമുറയ്ക്ക് അത്ര തന്നെ പരിചയമില്ലാത്ത ഉപകരണമാണ് പേജർ. മൊബൈൽ ഫോണുകൾ വ്യാപകമാകുന്നതിന് മുമ്പ് സന്ദേശങ്ങൾ കൈമാറാൻ വേണ്ടി ആളുകൾ ഉപയോഗിച്ചിരുന്ന ഉപകരണം. ആൽഫ ന്യൂമറിക് അല്ലെങ്കിൽ വോയിസ് സന്ദേശങ്ങൾ സ്വീകരിക്കാനും പ്രദർശിപ്പിക്കാനും ഒക്കെ ചെയ്യുന്ന ഒരു വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണം. സന്ദേശങ്ങൾ മാത്രം സ്വീകരിക്കാൻ കഴിയുന്ന വൺ വേ പേജറുകളും ആന്തരിക ട്രാൻസ്മിറ്റർ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കാനും മറുപടി നൽകാനും ഒക്കെ കഴിയുന്ന ടു വേ പേജറുകളും നിലവിലുണ്ട്. ബേസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള റേഡിയോ സിഗ്നൽ വഴിയാണ് പേജറുകൾ പ്രവർത്തിക്കുന്നത്. വരുന്ന സന്ദേശങ്ങൾ തെളിയാൻ ചെറിയൊരു സ്ക്രീൻ ഈ പേജറിൽ ഉണ്ടാവും. സന്ദേശം വരുമ്പോൾ ചെറിയൊരു ശബ്ദം. ഫോൺ സിഗ്നൽ ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ വരെ പേജറുകൾ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ സാധ്യമാക്കാറുണ്ട്. അതുകൊണ്ട് ഇതിനൊരു രഹസ്യ സ്വഭാവവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘടനകളൊക്കെ അവരുടെ അണികൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി പേജറുകൾ ഉപയോഗിച്ചു വരുന്നത്. പുതിയ കാലത്തെ മൊബൈൽ പോലെ voice message, video calling, internet ഉപയോഗം തുടങ്ങിയ സംവിധാനമൊന്നും അതിലില്ല. അതുകൊണ്ട് തന്നെ ദീർഘമായ ബാറ്ററി ലൈഫ് പേജറുകൾക്കുണ്ട്. ഇതിനെല്ലാം പുറമെ സൈബർ ആക്രമണങ്ങളിൽ നിന്നും ചാരനിരീക്ഷണ ശ്രമങ്ങളിൽ നിന്നും മൊബൈലിനെ അപേക്ഷിച്ച് പേജർ സുരക്ഷിതമാണ് എന്ന ബോധ്യത്തോടു കൂടിയാണ് രഹസ്യ സംഘടനകൾ പേജറുകൾ ഉപയോഗിച്ചു വരുന്നത്. ഒരു ഇലക്ട്രോണിക് ഉപകരണം പൊട്ടിത്തെറിക്കുക എന്നത് സാധാരണമാണ്. ഇത് ആയിരക്കണക്കിനല്ലേ പൊട്ടിത്തെറിച്ചത്. Unit eight two zero zero എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആക്രമണ സാധ്യതയുള്ള ഹൈടെക് ചാര സംഘടനയാണ്.
ഇസ്രായേൽ സൈന്യത്തിലെ ഏറ്റവും അംഗസംഖ്യയുള്ള ഒരു സൈനിക യൂണിറ്റ് കൂടിയാണിത്. സൈബർ ലോകവുമായി അഭേദ്യമായ ബന്ധമുള്ള പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ പ്രായമുള്ള വിദ്യാർത്ഥികളാണ് ഇതിലെ അംഗങ്ങൾ. കമ്പ്യൂട്ടറിലും സാങ്കേതിക വിദ്യയിലും സമർത്ഥരായ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് പ്രത്യേകമായ പരിശീലനം നൽകി ഇസ്രായേൽ അവരെ വളർത്തിയെടുക്കുകയാണ്. അവരുടെ തലച്ചോറ് വികസിപ്പിക്കാൻ വേണ്ടുന്ന സാങ്കേതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. സിഗ്നലുകൾ ശേഖരിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിനു വേണ്ടി നെഗേവ് മരുഭൂമിയിൽ ഇവർക്ക് സ്വന്തമായി സ്റ്റേഷൻ തന്നെ നിർമ്മിച്ചിട്ടുണ്ട് ഇസ്രായേൽ. ഇതിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കപ്പലുകൾ വരെ ഇവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഓപ്പറേഷൻ ഓർച്ചാഡ് എന്ന പേരിൽ നടന്ന ദൗത്യത്തിൽ ഇസ്രായേലി പ്രതിരോധ സേനകൾ ആക്രമിച്ചിരുന്നു. സംഭവം നടക്കുന്ന സമയത്ത് സിറിയൻ എയർ ഡിഫൻസ് പ്രവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി കമ്പ്യൂട്ടർ സംവിധാനങ്ങളിൽ ഹാക്കിംഗ് നടത്തിയത് ഈ യൂണിറ്റ് എയ്റ്റ് ടു ഹൺഡ്രഡ് ആണ്. ലെബനനിലെ പേജർ സ്ഫോടനം നടത്തിയത് ഇസ്രയേലാണെന്നും എങ്ങനെയാണ് ഇസ്രായേൽ ഇത്തരമൊരു സ്ഫോടനം സംവിധാനിച്ചത് എന്നതിലും ഇതുവരെ തീർപ്പിലെത്തിയിട്ടില്ല. ഊഹങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. കാരണം ഇസ്രായേൽ ഇതുവരെ അവകാശവാദവുമായി മുന്നോട്ട് വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ഹിസ്ബുള്ള ലെബനനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട്. എയർപോർട്ടിൽ വെച്ചും പുറത്തുനിന്നും വലിയ പരിശോധനകൾ നടത്തിയ ശേഷം മാത്രമാണ് ഇതാ അണികൾക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയതും പരിശോധനകൾക്ക് ശേഷമാണ്. അത്രയ്ക്കും സൂക്ഷ്മതയോടുകൂടി പരിശോധനകൾക്ക് വിധേയമാക്കിയ പേജറുകൾ പോലും ഇങ്ങനെ പൊട്ടിത്തെറിച്ചു എന്ന ചിന്തയാണ് ഹിസ്ബുള്ളയുടെ ഉറക്കം കെടുത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഹിസ്ബുള്ളയുടെ നിരവധി കമാൻഡർമാർ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിലൂടെ മൊബൈലിലൂടെ കൈമാറുന്ന രേഖകൾ ആളുകൾ ചോർത്തിയെടുക്കുന്നുണ്ട് എന്ന ഭീതിയുണ്ടായി. ഇതേ തുടർന്നാണ് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാനും പേജറുകൾ ഉപയോഗിക്കാനും ഹിസ്ബുള്ള തീരുമാനിക്കുന്നത്. സുരക്ഷയ്ക്ക് വേണ്ടി മാറ്റിയ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. അതിബുദ്ധിയുള്ള ഒരാളുടെ തലയില്ല. ഭയങ്കര ബുദ്ധിമാന്മാരാണ് ഞങ്ങളെന്നാണ് ലെബനൻ അവകാശപ്പെടുന്നത്. ഇറാനും ഞങ്ങളോളം തലച്ചോറ് വേറെ ആർക്കുമില്ലെന്നാ പറയുന്നത്. പക്ഷെ ഇസ്രായേൽ ഇതുവരെ അത് അവകാശപ്പെട്ടിട്ടില്ല, പ്രയോഗിച്ച് കാണിച്ചു തന്നിട്ടുമുണ്ട്. ഈ ഇത്തരം ഒരു ആശയം ഉദിക്കണമെങ്കിൽ അതിന്റെ തല ജൂതന്റേതായിരിക്കും, അത് മൊസാദിൻ്റെതായിരിക്കും. ഈ നിഗമനത്തിലാണെന്ന് ലോകരാജ്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറെ കാലങ്ങളായി പരിശീലനം ലഭിച്ച സൈബർ ക്രിമിനലുകൾക്ക് മാത്രമേ ഇത്രയും വിദഗ്ധമായ ഒരു ഓപ്പറേഷൻ നടത്താൻ സാധിക്കൂ. അത് ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, മൊസാദ്.
തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ ഏതാണ്ട് കൈയൊഴിഞ്ഞു. അവരുടെ ലൈസൻസിൽ പ്രവർത്തിക്കുന്ന ഹംഗറിയിലുള്ള കമ്പനി പേജർ നിർമ്മിച്ചു എന്ന് പറയുന്നു, അവരും കൈയൊഴിഞ്ഞു. ഇവിടെ നിന്നാണ് ഹിസ്ബുള്ള ഈ പേജറുകൾ വാങ്ങിയത് എന്ന്, മൂന്ന് ഗ്രാമോളം അളവിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചു എന്നതും ഏതാണ്ട് വ്യക്തമാകുന്നു. അങ്ങനെയാകാനുള്ള സാധ്യത വളരെ തുച്ഛമാണ്. കാരണം പേജറുകൾ പൊട്ടിത്തെറിച്ച ആളുകൾക്കൊക്കെ പലപ്പോഴും തലേ ദിവസമാണ് ഈ പേജർ കിട്ടിയത്. പേജറുകളും വോക്കി ടോക്കികളും ഒക്കെ പത്ത് വർഷം മുമ്പേ അവസാനിപ്പിച്ചിട്ടുമുണ്ട് നിർമ്മാണം. കൃത്യമായും പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ഹാക്കിംഗ് ആകാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇനിയുള്ള കാലം ഡിവൈസ് യുദ്ധങ്ങളുടേതായിരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഇസ്രായേൽ തെളിയിച്ചു. മറ്റ് യുദ്ധങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ചെലവിലൂടെ കൂടുതൽ മനുഷ്യരെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇത്തരം ആക്രമണങ്ങൾ തെരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ശത്രുരാജ്യങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടവും അതുതന്നെയാണ്. ആയാസരഹിതമാണ്. ഏതൊക്കെ മനുഷ്യരെയാണ് കൊല്ലേണ്ടത് എന്ന് കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നതും ഇതിന്റെ രണ്ടാമത്തെ മികവാണ്. ഇസ്രായേൽ ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ലോകത്തിലെ ഇതര രാഷ്ട്രങ്ങൾ ഇനിയുള്ള കാലം ഇത്തരം യുദ്ധങ്ങളും ആക്രമണങ്ങളും ദൈനംദിന പ്രക്രിയയാക്കി മാറ്റും. ഭരണകൂടങ്ങൾക്ക് അവരുടെ ശത്രുക്കളെ എളുപ്പം ഇല്ലാതെയാക്കാൻ ഇതിലൂടെ സാധിക്കും. അത്ഭുതത്തോടെയും ഭീതിയോടെയും പേജർ ആക്രമണത്തെ പറ്റി വായിച്ച നമ്മൾ തന്നെ സാധാരണ വാർത്ത പോലെ ഡിവൈസ് യുദ്ധങ്ങളെക്കുറിച്ച് പതിവായി മനസ്സിലാക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന കാലവും അതിവിദൂരമായിരിക്കില്ല. അതേ നിഷാദെ, സിനിമയെ വെല്ലുന്ന കഥയാണ് ഈ പേജർ ആക്രമണം. പേജർ ആക്രമണം നടത്തുന്നു. ഈ പേജർ ആക്രമണത്തില് ഇവരാകെ പരതി പോകുന്നു. അങ്ങനെ ഇവരെ ഈ പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ മൃതശരീരങ്ങൾ എടുക്കാൻ വേണ്ടി വരുന്ന ഹിസ്ബുല്ല ഭീകരർ വീണ്ടും പൊട്ടിത്തെറിക്കുന്നു. അവരുടെ പോക്കറ്റുകളിലും പോക്കി ടോക്കികളുണ്ട്. പിന്നീട് നോക്കുന്നു, ഇവര് മൃതദേഹങ്ങൾ എടുത്തു വെക്കുന്ന ആംബുലൻസുകൾ കത്തിപ്പോകുന്നു. അത് കഴിയുമ്പോഴാണ് മൃതദേഹങ്ങൾ പൊട്ടിത്തെറിക്കുന്നു. സംസ്കരിക്കാൻ വേണ്ടി പോയി നിൽക്കുന്ന സ്ഥലത്ത് പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. എങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും? ഷിൻഫ, ഇവൾക്ക് വേറെ പണിയില്ല. ഇല്ല, നീ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും നീ എന്നും മനസ്സുകൊണ്ട് മാപ്പിളമാരുടെ കൂടെ തന്നെയാണെന്ന് ഞങ്ങൾക്കറിയാം. ആണോ? മനസ്സിലാക്കി കളഞ്ഞല്ലേ കള്ളാ, ഞാനത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലോ.
ഷെഫീൻ ഷാ പറയാനുണ്ടോ? ഇവര് പേജറുകൾ ഉപയോഗിച്ചിരുന്നു. മെസ്സേജുകൾ തെളിഞ്ഞത് ഇസ്രയേലിന്റെ കയ്യിലിരുന്നിട്ട്. നിഷാദെ അങ്ങനൊന്നും പറയല്ലേ, പൊട്ടിത്തെറിച്ചാൽ ഹൂറികളല്ലേ, സ്വർഗമല്ലേ കിട്ടാൻ പോകുന്നത്. ഷെഫീൻ ഷാ ഒന്നും ചെയ്യാത്തവർ ഉൾപ്പെട്ടു, അവരൊക്കെ കാണിച്ചു വെച്ച തെറ്റിന്. അതായത് അള്ളാഹുവിന്റെ രണ്ട് ശിക്ഷാരീതികളെ കുറിച്ചിട്ട് ഖുർആൻ പറയുന്നുണ്ട്. അതിലൊരു ശിക്ഷ ആമാണ്, അതായത് പൊതുവാണ്. അതിനകത്ത് അപരാധികളും നിരപരാധികളും ഒന്നുപോലെ പെട്ടുപോകും. ഇപ്പോ നൂഹ് നബിയുടെ കാലഘട്ടത്തിലുണ്ടായ വെള്ളപ്പൊക്കം, നിരപരാധികൾ പെട്ടില്ലേ? അതുപോലെ ഇപ്പോ കൊറോണ വന്നു, നിപ്പ വൈറസ് വന്നു, കൊറോണ വൈറസ് വന്നു. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വൈറസിനെ സൃഷ്ടിക്കുമ്പോൾ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ സ്വാഭാവികമാണ്, എല്ലാവരും അതിനകത്ത് പെട്ടുപോകും. സ്ത്രീകള്, കുട്ടികള്. ഇപ്പോ ഹമാസുകാര് കാണിച്ചു വെച്ച യുദ്ധം, അവർ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ഇസ്രായേലിനെ ആക്രമിച്ചു. എന്ത് സംഭവിച്ചു? ആർക്കാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്? ഹമാസ് ഭീകരരൊക്കെ ഈജിപ്തിലും ഖത്തറിലുമൊക്കെ ഇരുന്ന് സുഖവാസ ജീവിതം നയിക്കുന്നു. സാധാരണക്കാർ അതിനകത്ത് പെട്ടുപോയി. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. യുദ്ധം തുടങ്ങി വച്ചവരാരും ഉണ്ടാകത്തില്ല, സാധാരണക്കാർ അനുഭവിക്കും. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.